Malappuram Government Girls Higher Secondary School വാർഷികം മൂന്ന്, നാല് തീയതികളിലായി സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ാണ് ഈ സ്കൂളുള്ളത്. ഒന്നര നൂറ്റാണ്ടിനോട് അടുക്കുകയാണ്. വളരെ കാലമായി അവിടെ വാർഷികങ്ങൾ നടക്കാറില്ലായിരുന്നു. ഞങ്ങൾ പുതിയ പി ടി എ കമ്മിറ്റി വന്ന് രണ്ട് മൂന്ന് വർഷമായി ഞങ്ങൾ ഒരു വ- വിപുലമായ വാർഷികം ആഘോഷിക്കണമെന്നുള്ള ഒരു വലിയ ആഗ്രഹത്തിലായിരുന്നു. വിദ്യാർത്ഥികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളാണ്. ഗേൾസ് സ്കൂളായതുകൊണ്ട് തന്നെ ഒരു വിപുലമായ വാർഷികം നടക്കുമ്പോൾ ഉണ്ടാവുന്ന കുറേ റിസ്കുകൾ ഞങ്ങൾക്കറിയാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട്, ഗേൾസ് ഹൈസ്കൂൾ ആയതുകൊണ്ടൊക്കെ വാർഷികം നടക്കാതെ പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഈ പ്രാവശ്യം ഞങ്ങൾ വിപുല തീയതികളിലാണ്, നാളെയും മറ്റന്നാളുമായിട്ടാണ് വാർഷികം ആഘോഷിക്കുന്നത്. നാളെ മൂന്നാം തീയതി പൂർവ്വ അധ്യാപക പൂർവ്വ
ആയിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് ആംഗ്ലോ വെർണാക്കുലർ സ്കൂൾ എന്ന പേരിൽ ബ്രിട്ടീഷുകാരാൽ സ്ഥാപിക്കപ്പെടുകയും പിന്നീട് പല കാലങ്ങളിലായി വ്യത്യസ്ത പേരും രൂപവും സ്വീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന വിദ്യാലയമായി നിലകൊള്ളുകയാണ് മലപ്പുറം Government Girls Higher Secondary School. സ്കൂളിന്റെ നൂറ്റി നാൽപ്പത്തി മൂന്നാമത് വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മൂന്ന്, നാല് വെള്ളി, ശനി ദിവസങ്ങളിൽ സ്കൂളിൽ നടക്കുന്നത്. പൂർവ്വ അധ്യാപിക വിദ്യാർത്ഥി സംഗമം, സർവീസിൽ നിന്ന് വിരമിച്ച പൂർവ്വ അധ്യാപകരെ ആദരിക്കൽ, വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ, ഈ വർഷം വിദ്യാലയത്തിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പ്, പാഠ്യ പാഠ്യേതര മേഖലകളിൽ മികവാർന്ന വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിനികൾക്കുള്ള അനുമോദനം, സുപ്രസിദ്ധ ഗായകൻ ഹനാൻ ഷായും സംഘവും അവതരിപ്പിക്കുന്ന ഗാനമേള തുടങ്ങിയ വർണ്ണാഭമായ വാർഷികാഘോഷ പരിപാടികളാണ് ആഘോഷത്തിന്റെ ഭാഗമായി നടക്കുക. വെള്ളിയാഴ്ച ഓർമ്മകളിലേക്കൊരു ലോങ് ബെൽ എന്ന പേരിൽ പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം നടക്കും. അഞ്ച് മൂന്നിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ അരങ്ങേറും. വൈകുന്നേരം ഏഴിന് നടക്കുന്ന പൊതുസമ്മേളനം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. P T A president P K ബാവ അധ്യക്ഷത വഹിക്കും. ശനിയാഴ്ച വൈകുന്നേരം മുതൽ വിദ്യാർത്ഥിനികളുടെ വിവിധ കലാപരിപാടികൾ നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം P Ubaidullah M L A ഉദ്ഘാടനം ചെയ്യും. P T A president P K ബാവ അധ്യക്ഷനാവും. മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി മുഖ്യാതിഥിയാവും. തുടർന്ന് സുപ്രസിദ്ധ ഗായകൻ ഹനാൻ ഷായും സംഘം അവതരിപ്പിക്കുന്ന ഗാനമേള അരങ്ങേറും.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.